ഐശ്വര്യ, ബോച്ചെ പുറത്തിറങ്ങി. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ ശരിക്കും ഹണി റോസിനെ കളിയാക്കിയത് അല്ലെങ്കിൽ ഒരു കണ്ടുപിടുത്തം, വലിയൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്ന കുന്തിദേവി പരാമർശമാണ്.
പരാമർശം
മഹാഭാരതത്തിലെ കുന്തിദേവി, നമുക്കെല്ലാം മഹാഭാരതത്തിലെ കുന്തിദേവി അറിയാമെന്നുള്ള മഹാഭാരതം നമ്മൾ കണ്ടിട്ടുള്ള, TV-യിൽ വന്ന് കണ്ടിട്ടുള്ള അത് ആ കുന്തിദേവി പരാമർശം അദ്ദേഹത്തിൻ്റെ ജയിൽവാസത്തിലേക്ക് വരെ പോയി.
TV-യിൽ
എന്താണ് ശരിക്കുള്ള കുന്തിദേവി? അദ്ദേഹം പറഞ്ഞ കുന്തിദേവിയെ ചിലപ്പോൾ പിക്ചറൊക്കെ കണ്ടിട്ടുണ്ടാവും.
ശരിക്കും ഇവിടെ ബോച്ചയുടെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഇഷ്ടം പോലെയാണ് നമുക്ക് ഉദാഹരണം എടുത്ത് നോക്കണമെങ്കിൽ. പക്ഷേ ഇതിൽ ഒന്നും ഒന്നും അല്ലാത്തൊരു കേസിനാണ് ഇപ്പോൾ പിടിച്ചതെന്നുള്ളതാണ് ഏറ്റവും വലിയ രസം.
തീർച്ചയായിട്ടും.
ബോച്ചെ പറയാൻ കൊള്ളാത്ത രീതിയിലുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുള്ള ആളാണ്, അങ്ങനത്തെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയിട്ടുള്ള ഒരാൾ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ കുന്തിദേവിയെ പോലെ ഇരിക്കുന്നു എന്ന് പറയുന്നത് ഒരു ഓണർ കിട്ടുന്നത് പോലെയാണ്.
തീർച്ചയായിട്ടും.
അത് അവളോട് അത് പറയുന്ന സമയത്ത് ഹണി റോസ് തൊഴുകൈകളോടെയാണ് നിന്നിട്ട് പറയുന്നതും.
ശരിക്കും ഒരു തമാശയ്ക്ക് പറയുകയാണെങ്കിൽ ഒരു second, fraction of a second Kunti Devi ആരെന്ന് പോലും ഹണി റോസ് ചിന്തിച്ചാണ്. കാര്യം അവർക്കൊക്കെ ഈ മഹാഭാരതത്തിലെ ചിന്തിച്ച് ഒരു സെക്കൻഡ് ബ്ലാങ്ക് ആയി കാണും, ഇത് ആരാ കുന്തിദേവി എന്ന് ചിന്തിച്ചിട്ടുണ്ടാവുമെന്നൊരു സംശയം എനിക്കുണ്ട്.
അതെ, ഉറപ്പായിട്ടും. അതെ, അതിൻ്റെ അകത്ത് ഈ കുന്തി ദേവിയുടെ അക്ഷരം മാറ്റിയതും പിന്നെ ഇത് വേറെ രീതിയിലേക്ക് മാറ്റിയതും ഒക്കെ ബോച്ചെ അല്ലല്ലോ, ട്രോളന്മാരാണ്.
അത് ട്രോളർമാർ ചെയ്ത അല്ലേ?
പിന്നെ അന്നത്തെ ദിവസം കുന്തിദേവിയായിട്ട് ഇപ്പോൾ നമ്മളൊരു ഇപ്പം എല്ലാവരും കുന്തിദേവി പരാമർശം പറയുന്നുണ്ട്. ശരിക്കും ബോച്ചെ അവിടെ പറയുന്ന കുന്തിദേവിനെ പോലെ ഇരിക്കണമെന്നല്ല പറയുന്നത്, മഹാഭാരതത്തിലെ കുന്തിദേവിയുടെ കഥാപാത്രം ചെയ്ത സ്ത്രീയെ പോലെ എന്നാണ്, ആ നടിയെ പോലെ എന്നുള്ളതാണ്. ആ നടിയുടെ ഫോട്ടോ നമ്മളിവിടെ കാണിക്കാം. ഇതാണ് നമ്മൾ അന്വേഷിച്ച് നടന്ന കുന്തിദേവി. അപ്പോൾ ഈ കുന്തിദേവിയും ഹണി റോസും തമ്മിൽ എന്തെങ്കിലും ബന്ധം എനിക്ക് തോന്നിയില്ല.
ഇല്ല, എനിക്ക് അവരുടെ ശരീരഘടനയിലോ, ഞാൻ ഈ കുന്തിദേവി മഹാഭാരതം എൻ്റെ 10ാം ക്ലാസ് കാലത്താണെന്ന് തോന്നുന്നു ഈ മഹാഭാരതം ഞാൻ TV-യിൽ കണ്ടിട്ടുണ്ട്, കാത്തിരുന്ന് കണ്ടിട്ടുള്ളതാണ്. കുന്തിദേവി എന്ന് പറഞ്ഞാൽ വളരെ ശാലീനയായിട്ടുള്ള ഒരു ഹിന്ദി താരമാണത് അഭിനയിച്ചത്. അവരുടെ പേര് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല.
അതെ അതെ.
വളരെ മനോഹരമായിട്ട്, അതായത് അതിലെ പഞ്ചപാണ്ഡവരുടെ അമ്മയാണ്, മഹാഭാരതത്തിലെ പഞ്ചപാണ്ഡവരുടെ അമ്മയാണ് കുന്തിദേവി. ഇനി പറയും.
അപ്പൊ എന്തായാലും ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി ബോച്ചേനകത്തിട്ട കുന്തിദേവി ഒറിജിനൽ ഇതാണ് കുന്തിദേവി. ചിലപ്പോൾ ഈ ഫോട്ടോ രാമൻപിള്ള അദ്ദേഹം അഡ്വക്കേറ്റ് സാറ് അകത്ത് കാണിച്ചിട്ടുണ്ടാവാം, ഇന്ന് കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവാം എന്ന് കരുതുന്നു.
ഇല്ല, അങ്ങനെ കാണിക്കേണ്ട ആവശ്യമൊക്കെ വന്നിട്ടുണ്ടാവുമോ?
അല്ല, ഇത് ഇത്തിരി ഇല്ലാത്ത കാര്യം, നമ്മൾ വിചാരിക്കണതിന് അപ്പുറത്തേക്കല്ലേ ഇത് പോയിരിക്കണത്. എന്നുവെച്ചാല് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുള്ള എത്ര എത്ര പഴംപൊരി പ്രയോഗം, 916 പ്രയോഗം, അങ്ങനെ ബോച്ചയുടേതായിട്ടുള്ള പ്രയോഗങ്ങൾ ഒരുപാടുണ്ട്. നമുക്ക് പ്രശ്നങ്ങൾ, ദ്വയാർത്ഥം നമുക്ക് കേട്ടാൽ അറപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ബോച്ചെ നടത്തിയിട്ടുണ്ട്, ഇല്ലെന്നല്ല.
ഇച്ചിരി ബ്രേക്കില്ലാതായിപ്പോയി.
അപ്പൊ എന്തായാലും അത് നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ കേസെടുത്തത് ഒന്നും ഒന്നും അല്ലാത്തൊരു സംഭവത്തിനായിപ്പോയി. കുന്തിദേവിയെ പോലെ ഇരിക്കണമെന്ന് പറഞ്ഞതിന് കേസെടുക്കുക എന്ന് പറയുന്നതൊക്കെ നമ്മുടെ പിണറായി സർക്കാരിനല്ലാണ്ട് മറ്റാർക്കും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതാണ് the ഗ്രേറ്റ്, എന്താ പറയുക, വളരെ വലിയ കണ്ടുപിടുത്തം അല്ലേ?
അതെ അതെ അതെ, ഉറപ്പായിട്ടും.
ഒരു ഭയങ്കര കണ്ടുപിടുത്തം. ചില നമ്മൾ പണ്ട് പറയില്ലേ, വാക്കുകൾക്കിടയിലൂടെ വായിച്ചെടുക്കുക എന്നൊക്കെ പറയും, വരികൾക്കിടയിലൂടെ വായിച്ചെടുക്കുക. ഇത് വരികളല്ല, ഇത് വേറെ ഭയങ്കരമായ ഒരു കണ്ടുപിടുത്തം.
അതെ, എന്തായാലും
അങ്ങനെയല്ല ഉപമ പറയുക.
ഏതായാലും ആ കണ്ടുപിടുത്തം ഭയങ്കര. ഇപ്പൊ വേറൊരു വലിയ കോൺട്രവേഴ്സി വന്നിട്ടുണ്ട്.
എന്തായാലും ചിലപ്പോ
അതായത് ബോബി ചെമ്മണ്ണൂർ ജയിലിലായിരുന്ന സമയത്ത്, കാക്കനാട് ജയിലിലായിരുന്നപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് VIP treatment കിട്ടി എന്നൊരു കിംവദന്തി വരുന്നുണ്ട്. അദ്ദേഹത്തിന് VIP treatment കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ് എന്ന് അന്വേഷിക്കാൻ പോകുന്നു. അതൊരു മഹത്തരമായ ഒരു കണ്ടുപിടുത്തമായിരിക്കും. ആ കണ്ടുപിടുത്തത്തിനായിട്ട് അല്ല, അതാണ് പറയുന്നത്.
ഈ കൊടിസുനിയും അങ്ങനെയുള്ളവരൊക്കെ അകത്ത് കിടന്നത് VIP ആയിട്ടല്ലായിരിക്കും.
ആ അദ്ദേഹത്തിനെ സഹായിച്ചവരെ കണ്ടുപിടിക്കാൻ അതൊരു ഭയങ്കര കണ്ടുപിടുത്തമായി.
ഇനി അതിനൊരു SIT ഇങ്ങനെ വെക്കുമായിരിക്കും.
അതൊരു റിപ്പോർട്ടാക്കി ഒരു ഫയലായി പി ശശിയുടെ അടുത്ത് വരും. പി ശശി അത് മുഖ്യമന്ത്രിക്ക് കൊടുക്കും. ഇപ്പൊ ഈ പറഞ്ഞ കൊടിസുനി, വേറെ ആരൊക്കെയാന്ന് പറഞ്ഞേ, കിർമാണി മനോജുണ്ട്,
അല്ല, ഇനി കൊടിസുനിയുണ്ട്, പൾസ് കിർമാനുണ്ണി മനോജുണ്ട്,
പിന്നെ വേറെ ആരൊക്കെയാ, കുഞ്ഞനന്തന് വേറെയാണ്, അദ്ദേഹം മരിച്ചതിനെ കുറിച്ചൊന്നും പറയണ്ട.
കുഞ്ഞനന്തൻ കിടന്നതല്ലേ അകത്ത്? അതെ.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ അന്വേഷണം വരുന്ന ഒരു വാർത്തയുണ്ട്. അത് നമ്മൾ ഇതിന്റെ ഒരു
അല്ല, ഈ TP ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ മുഴുവൻ അതിനകത്ത് കിടന്നത് ആഡംബര സുഖങ്ങളോടുകൂടി അകത്ത് കിടന്നിട്ട് കൊട്ടേഷൻ വർക്കും കൂടിയാണ്.
ഐശ്വര്യ എന്താ വിചാരിക്കുന്നത്? ഈ കൊടിസുനി, കിർമാണി മനോജ്, പിന്നെ ആരൊക്കെ പ്രതികളെന്ന് പേര് പറയാനറിയില്ല. അവരെല്ലാം തന്നെ നമ്മുടെ കേരള സർക്കാരിൻ്റെ മുദ്ര, നമ്മൾ കേരള സർക്കാർ എന്ന് പറയുന്നത് പോലെ അവരും ഈ പറയുന്ന കേരള സർക്കാരിൻ്റെ സ്വന്തം, അതായത് മുഖ്യമന്ത്രിയുടെ സ്വന്തം, പി ശശിയുടെ സ്വന്തം, പിന്നെ അവർ ഇനി വേറെ ആരുടെയൊക്കെ സ്വന്തം എന്ന് നമുക്ക് പതിയെ അവരാണോ അവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ബോബിയൊക്കെ ആരാ?
കേരള സർക്കാരിന്റെ സ്വന്തം ഗുണ്ടകളാണ്, സ്വന്തം കൊട്ടേഷൻ സംഘം. അതെ, സ്വന്തം കൊട്ടേഷൻ സംഘമാണ്.
അവർക്കൊക്കെ ഇനി അവരതിനകത്ത് കിടന്നുകൊണ്ട് എന്ത് ചെയ്യും? സ്വർണം പൊട്ടിക്കൽ ചെയ്യും, വേറെ ഇനി ചെയ്യാൻ എന്തൊക്കെയുണ്ടോ അതെല്ലാം അതിനകത്ത് നിന്ന് ചെയ്യും. ഇപ്പൊ പുറത്തിറങ്ങിയിരിക്കുവാണല്ലോ ഒരു പുതിയ അല്ലേ,
അതെ അതെ.
സുനി ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുണ്ടല്ലോ.
സുനി പുറത്ത് വന്നിട്ടുണ്ട് 30 ദിവസത്തേക്ക്.
അപ്പോൾ അതെ, അമ്മയെ കാണാനാണ് വന്നത്, അമ്മയ്ക്ക് മോനെ കാണാനാണ് വന്നത് സുനി. സുനി ഇപ്പോൾ അമ്മ ഒരേ ഒരു തവണയെ കണ്ടു എന്നുള്ള, ഇനി പറഞ്ഞ് ശനി പിടിച്ചവന് പൊയ്ക്കോ, എനിക്ക് കണ്ട മതിയെന്ന് തന്നെ അമ്മ പറഞ്ഞിട്ടുണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ.
അത് ഒരുത്തനെ ഉറപ്പായിട്ടും.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യവസായിയെ കാക്കനാട് ജയിലിൽ 3 ദിവസമെങ്കിൽ 3 ദിവസം, അല്ലെങ്കിൽ 4 ദിവസമെങ്കിൽ 4 ദിവസം കിടത്തിയ സർക്കാർ, അങ്ങനെയാണ് പറയാൻ പോകുന്നത്. അതായത് വിപ്ലവം, അതാണ് വിപ്ലവം. അതായത് വിപ്ലവം എന്ന് പറയുന്നൊരു കാര്യം, അതായത് തിരിച്ച് ചോദിക്കുന്ന സാധാരണ സഖാക്കളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഇവിടെ UDF government ഇരുന്നാൽ ഇതേപോലെ ഒരു സ്വർണ്ണ ജുവലറിക്കാരനെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ജയിലിൽ കിടക്കും.
വിപ്ലവ സർക്കാർ.
3 ദിവസം കിടത്തി, അതൊരു വലിയ മെറിറ്റാണ്. 3 ദിവസം അല്ലേ?
അതും നമ്മുടെ അങ്ങ് എന്താ പറയുക, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കത്രിക മറന്ന് വെച്ചു ഒരു പെണ്ണിന്റെ വയറ്റില്.
അത്ര നല്ല മനോഹരമായാണ് ഇത് ചെയ്തത്.
അത്ര രീതിയിൽ ചെയ്തിട്ട് വീണ ജോർജ് ഇതൊന്നും കണ്ടുപോലുമില്ല. ഒരു മാസക്കാലം അവരെ നിരാഹാരം കിടക്കേണ്ടി വന്നു.
അയ്യോ, അത് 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 ദയവായി പറയരുത്. കാര്യം നമ്മൾ വർക്ക് ചെയ്ത സ്ഥാപനത്തിൽ നമുക്ക് ഒപ്പം ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു ലേഡിയാണ് ഈ വീണ ജോർജ്.
നിരാഹാരം കിടക്കേണ്ടി വന്ന്.
ഞങ്ങൾ വർക്ക് ചെയ്ത സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവരെക്കുറിച്ചൊക്കെ ഞാനൊന്നും പറയാൻ യോഗ്യനല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
എന്തായാലും അവര് പോലും കണ്ടില്ല, മുഖ്യമന്ത്രിയും കണ്ടില്ല. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ ഒരു സർജറി കഴിഞ്ഞ് കിടക്കുന്ന കുട്ടീ
മോശമായി പെരുമാറി, മോശമല്ല, സോറി. തീർച്ചയായിട്ടും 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 അതാ ഞാൻ പറഞ്ഞു വന്നത്.
യുവതിയെ ബലാത്സംഗം ചെയ്തു.
അതെ,
അത് ഒരു മാസക്കാലം അവർ നിരാഹാരം കിടന്നിട്ട് പോലും അവർക്ക് വേണ്ടിയിട്ട് നീതി കിട്ടാത്ത അവസ്ഥയിലേക്ക് പോയി.
ചാനൽ ചർച്ചകളിൽ നിശിതമായി ഡിബേറ്റിലിരുന്ന് ഇത്തരം കാര്യങ്ങളെ വളരെ കണിശതയോടെ വിമർശിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഈ ആരോഗ്യമന്ത്രി. അപ്പോൾ ആ റോള് മാറി ഈ റോള് വന്നപ്പോൾ അവർക്ക് പിടികിട്ടിക്കാണും. വിമർശിക്കാൻ എളുപ്പമാണ്, കാര്യം നടപ്പിലാക്കാൻ പാടാണ്. ഏതായാലും നമുക്ക് ഇതിലേക്ക് തന്നെ വരാം.
അപ്പൊ ഇതിലൊന്നും
അതായത് ഈ അന്വേഷണം ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ ആരൊക്കെയാണ് ഏറ്റവും നല്ല മെത്ത കൊടുത്തത്, ഏറ്റവും നല്ല പിന്നെ തലയിണ കൊടുത്തത്, ഏറ്റവും നല്ല രീതിയിൽ അദ്ദേഹത്തിനെ കിടക്കാൻ സഹായിച്ചത്, ഇരിക്കാൻ സഹായിച്ചത്, ഉടുക്കാൻ കൊടുത്തത്, തിന്നാൻ കൊടുത്തത്, സ്റ്റീൽ ഗ്ലാസിന് പകരം ചില്ല് ഗ്ലാസ് കൊടുത്തത്.
സ്റ്റീൽ ഗ്ലാസിന് പകരം ചില്ല് ഗ്ലാസ്സിന് കൊടുത്തത്
ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, അതിൻ്റെ അന്വേഷണം ഉടൻ തന്നെ ഉണ്ടാവും. അത് നടക്കുമെന്നാണ് വാർത്ത വന്നിരിക്കുന്നത്.
അതിന് മിക്കവാറും SIT-നെ വെക്കാനുള്ള ചാൻസും ഉണ്ട്.
തീർച്ചയായിട്ടും അതിനും ഒരു പ്രത്യേക അന്വേഷണ സംഘമുണ്ട്.
പക്ഷെ ഇതിന്റെയൊക്കെ തലവൻ ആരായിരിക്കും? പി ശശിയായിരിക്കും.
ഏതായാലും അതെ, അതായത്
ഈ അന്വേഷണം പോകുന്നത് നമ്മുടെ പി ശസിയുടെ നേതൃത്വത്തിലായിരിക്കും.
അതിലേക്ക് റൂട്ട്
പി ശശി അത്രമാത്രം നല്ലവനും സംസ്കാര സമ്പന്നനും.
അല്ല, ഐശ്വര്യ പറയുന്നത് ഞാൻ അതിലേക്കൊരു റൂട്ട് വെട്ടി ഇങ്ങനെ വരികയായിരുന്നു, അതിനിടയ്ക്ക് ഐശ്വര്യ കയറി ഇടപെട്ടു. അതായത് ഇതിൽ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി ഈ പറഞ്ഞ കാരണം ഇതൊന്നുമേ അല്ല ഒരു ബഹുമാനപ്പെട്ട പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ. ഇത് ബോബി ചെമ്മണ്ണൂരും അദ്ദേഹവും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ ബോബി ചെമ്മണ്ണൂർ ഒന്നുമല്ല എന്ന് പാർട്ടിക്കകത്ത് തന്നെ പറഞ്ഞു കേട്ട സംസാരമാണ്. പിന്നെ നമ്മൾ ഒരു തിരുവനന്തപുരം നിവാസി ആയതുകൊണ്ടും അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ ഈ മഹാൻ ബഹുമാനപ്പെട്ട മരണപ്പെട്ട നയനാർ എന്ന് പറയുന്ന വലിയൊരു നേതാവിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇരുന്ന അവസരത്തിൽ എത്രയോ അവസരങ്ങളിൽ അവിടെയൊക്കെ പോകാനും ഈ വലിയ വ്യക്തിയെ കാണാനും അല്ലാതെയും കാണാനും ഒക്കെ അവസരം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം എന്ത് വന്നാലും ബോച്ചെ എന്തായാലും അദ്ദേഹത്തിൻ്റെ അത്രയൊന്നും വരത്തില്ല. പിന്നെ ഇപ്പം അതും കൂടെ നമുക്ക് പറയാം. അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഇപ്പം ഞങ്ങളിത് വിമർശിക്കുന്നു, ഇനി നാളെ ഇനിയിപ്പോൾ
അടുത്ത കേസ്
എനിക്കോ അതേ ഇനി ഈ ഐശ്വര്യക്കോ ഇനി നമ്മളെ ഇനി തീവ്രവാദികൾ ബോംബ് വെച്ച് കെട്ടിടം തകർത്തവനെയൊക്കെ പോലെ ഇനി നമ്മളെ പിടിക്കുമെന്നൊന്നും അറിയത്തില്ല. പിടിക്കുകയാണെങ്കിൽ വാർത്തയായിട്ട് അത് നിങ്ങളും അറിയും. ഏതായാലും ഈ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്ന മഹാൻ ശരിക്കും ഇപ്പോൾ പാണ്ഡ്യാല ഷാജിയേട്ടൻ പറഞ്ഞതേ ഉള്ളൂ, അദ്ദേഹം എന്ന് പറയുന്നത് ഒരു ടൂള് മാത്രമാണ്, ഒരു ടൂളാണ്. ആരുടെ എന്നുള്ളത് ബാക്കി നിങ്ങളങ്ങ് നിശ്ചയിച്ചോണ്ടാ മതി. അപ്പോൾ ബോച്ചെ ഒന്നുമല്ല, ബോച്ചെ ഒന്നുമല്ല. ഇനി ഐശ്വര്യ പറയൂ,
ബോച്ചയേക്കാളും വലിയവര് മുഖ്യമന്ത്രിയുടെ സ്വന്തമായിട്ട് കൂടെ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ.
ഐശ്വര്യ പറയൂ പറയൂ.
അപ്പോൾ അവരെയൊക്കെ സംരക്ഷിച്ചു പിടിച്ചുകൊണ്ട് ബോച്ചയ്ക്ക് പുറകെ പോയതൊക്കെ ഓർക്കുമ്പോൾ ഷെയിം ഓൺ യു എന്ന് മാത്രമേ പറയാനുള്ളൂ.
ആ കറക്റ്റ്. നാണമില്ല, നാണം. അതായത് ഒരു പഴഞ്ചൊല്ല് പറയും, അതായത് മുതുകിൽ വെച്ചുകൊണ്ട് ഭ്രഷ്ടത്തിലിരിക്കുന്നവനെ കളിയാക്കുമെന്ന് പറയും. മുതുകിലാണ് ഇരിക്കുന്നത്, ഞാൻ അത് പൂർണ്ണമായിട്ട് പറയുന്നില്ല, ഇത് കാണുന്നവർക്കത് അതിൻ്റെ ബാക്കി വായിച്ചെടുക്കാൻ പറ്റും. മുതുകിലിരിക്കുന്നത് വെച്ചുകൊണ്ട്, മുതുകിൽ വെച്ചുകൊണ്ട് ഭ്രഷ്ടത്തിലിരിക്കുന്നവനെ കുറ്റം പറയുന്നു, അത്രയേ ഉള്ളൂ.
അതെ.
അതായത്
എന്തായാലും ഇവിടെ ബോച്ചെ ചെയ്തത് എനിക്ക് തോന്നുന്നു, ഈ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് തോന്നുന്നു കുന്തിദേവി എന്ന് പറഞ്ഞത് മേ ബി അന്നത്തെ ദിവസം ഒരു കാവി ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നത്, തല ഇങ്ങനെയൊക്കെ കെട്ടിയിട്ട് കാവി ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ ഒരു യോഗിനി ആ ഒരു ടച്ചിൽ പറഞ്ഞതായിരിക്കാം, അല്ലായിരിക്കാം. എന്താണെങ്കിലും ഈ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ മുതുകില്
മുതുകിൽ വെച്ചിട്ട് ഭ്രഷ്ടത്തിലിരിക്കുന്നതിനെ കുറ്റം പറയുക എന്നൊരു പഴഞ്ചൊല്ല് പറയും, അത്രയേ ഉള്ളൂ.
അതെ, ഉണ്ണിമന്ദൻ പെരുമന്ദൻ ഉണ്ണിമന്ദനെ പറയുന്ന പോലെ.
ഏതായാലും അതെ, കറക്റ്റ്. അല്ലെങ്കിൽ നമുക്കിതിൽ ഒന്നേ പറയാനുള്ളൂ, CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഈ പറയുന്ന അവർ പിന്നെ അവരുടേതാണ് മുഖ്യമന്ത്രി ആര്? പിണറായി വിജയൻ. അദ്ദേഹത്തിന് ബൈ പൊളിറ്റിക്കലി സഹായിക്കാനായി ഉള്ളൊരു പോസ്റ്റാണ് ഈ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന പോസ്റ്റ്. പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്ന പോസ്റ്റിലിരിക്കുന്ന ഈ മഹാൻ അവസാന വാക്കല്ല എന്ന് ഒരു വേള ഈ പാർട്ടി ചിന്തിച്ചാൽ, ഈ പാർട്ടിയെ വിശ്വസിക്കുന്ന ഈ പാർട്ടിയിലുള്ള അവശേഷിക്കുന്ന കുറച്ചു പേർക്കെങ്കിലും ഇങ്ങനൊരു പാർട്ടി ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാനെങ്കിലും, കാര്യം ഇദ്ദേഹം ആണോ അവസാന വാക്ക്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, താങ്കൾ വൈകാതെ തന്നെ എല്ലാം അറിയും ഇങ്ങനൊരു മഹത് വ്യക്തി ആ പീഠത്തിൽ ഇരിക്കുന്നത് എന്ന് നിരവധി സഖാക്കൾ താങ്കളുടെ നാട്ടിൽ നിന്ന് തന്നെ താങ്കളോട് പറയാതെ പറഞ്ഞതായിട്ട് തന്നെ ഈ ഞങ്ങൾക്കറിയാം. ഏതായാലും നമുക്ക് ആ മഹനീയൻ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. വൈകിയെങ്കിലും ഈ പാർട്ടിക്കകത്തുള്ളവർ അറിയും എന്ന് തന്നെ കരുതാം. ഈ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞാലും ഇനി അങ്ങോട്ടും കുറച്ച് നാൾ കൂടെയൊക്കെ ഭരണത്തിൽ ഇരിക്കാനുള്ള ഉണ്ട് അല്ലേ? ഒരു 1.5 വർഷമൊക്കെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കാര്യം ബോച്ചെ അത്രത്തോളം, ഈ പറഞ്ഞ വ്യക്തിയോളം അത്രത്തോളം കുഴപ്പക്കാരനല്ല.
കാത്തിരുന്ന് കാണാം.
ബോച്ചയുടെ സ്ഥാപനത്തിലാണ് ബോച്ചെ ഇത് സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ ഗവൺമെൻറ് വക, സർക്കാർ വക, സർക്കാരിൻ്റെ കെട്ടിടത്തിൽ സർക്കാർ കൊടുത്തിരിക്കുന്ന സീറ്റിലിരുന്നു കൊണ്ട് ചെയ്യാൻ പാടില്ലാത്തത് ഒന്നും തന്നെ ബോച്ചെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ചെയ്തവർക്കറിയാം അവരെന്ത് ആ സീറ്റിലിരുന്നു കൊണ്ട് കാലങ്ങൾക്ക് മുമ്പായാലും അല്ലെങ്കിൽ ഇപ്പോഴും ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാകും. അത് അത്രേ നമുക്കിതിൽ പറയാനുള്ളൂ.